മൂന്നാറിൽ തെരുവുനായ്ക്കളെ കൊന്നെന്ന പരാതിയിൽ നടത്തിയ അന്വേഷണത്തിൽ പഞ്ചായത്ത് ഡംപിംഗ് യാർഡിൽ നിന്ന് നായയുടെ ജഡം കണ്ടെത്തി. പോലീസ് നടത്തിയ പരിശോധനയിലാണ് ജഡം കണ്ടെടുത്തത്. ഇരുന്നൂറോളം നായ്കളെ പഞ്ചായത്ത് കൊന്നു കുഴിച്ചുമൂടിയെന്നായിരുന്നു പരാതി.
മൂന്നാർ പഞ്ചായത്തിൽ നായകളെ കൂട്ടത്തോടെ കൊന്നു കുഴിച്ചുമൂടിയെന്നായിരുന്നു പരാതി. ഇരുന്നൂറോളം നായ്ക്കളെ പഞ്ചായത്ത് മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലത്ത് കുഴിച്ചുമൂടിയെന്നായിരുന്നു ആരോപണം. ഇടുക്കി അനിമൽ റെസ്ക്യൂ ടീം നൽകിയ പരാതിയിൽ പഞ്ചായത്ത് അധികൃതർക്കെതിരെ മൂന്നാർ പോലീസ് കേസെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പഞ്ചായത്ത് ഡംപിംഗ് യാർഡിൽ നിന്ന് നായയുടെ ജഡം കണ്ടെടുത്തത്. നിലവിൽ നാല് നായകളുടെ ജഡമാണ് ഇവിടെ നിന്നും പോലീസ് കണ്ടെടുത്തത്. തെരുവുനായ ശല്യം രൂക്ഷമായ മൂന്നാറിൽ നായകളെ പിടികൂടി സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റാനായി അനിമൽ റെസ്ക്യൂ ടീം എത്തിയപ്പോഴാണ് നായകളെ കാണാനില്ലെന്ന കാര്യം തിരിച്ചറിഞ്ഞത്. ഇതോടെ ഇവർ പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടു. ഇതിനിടയിലാണ് ഇരുന്നൂറോളം നായകളെ കൊന്നു കുഴിച്ചുമൂടിയെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുകയും പരാതി നൽകുകയും ചെയ്തത്. നായകളെ പഞ്ചായത്തിന്റെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പഞ്ചായത്ത് മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലത്താണ് കൃത്യം നടത്തിയിരിക്കുന്നതെന്നായിരുന്നു അനിമൽ റെസ്ക്യൂ ടീം അംഗങ്ങളുടെ പരാതി. പഞ്ചായത്ത് അധികൃതരെ പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. നാല് നായകളുടെ ജഡം കണ്ടെടുത്ത സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുവാനാണ് പോലീസിന്റെ തീരുമാനം.